Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻ്റ് ഇടണം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചില്ലി ചിക്കനാണ്. 1 കിലോ ചിക്കന് ബോണോട് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലോണം വെള്ളം തോർത്ത് വെച്ചേക്കുകയാണ്. കാരണം വെള്ളത്തോടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കിത് മാറിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ 1 സ്പൂണ് കുരുമുളക് പൊടി, നമ്മളിവിടെ തന്നെ ഇവിടുത്തെ കുരുമുളക് നമ്മളെടുത്ത് പൊടിച്ച് വെച്ചേക്കുകയാണ്. പിന്നെ 1/2 സ്പൂൺ ഉപ്പ്, ഒരു 3 സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ഒരു നാരങ്ങയുടെ നീരൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറിനേറ്റ് ചെയ്യാം. കോൺഫ്ലവർ കൂടെ ചേർത്ത് നാരങ്ങ നീരൊഴിച്ച് നന്നായിട്ട് പുരട്ടി വെക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ മുട്ട ചേർത്ത് ഉണ്ടാക്കാം. ഞാൻ മുട്ട ചേർത്തിട്ടില്ല. നല്ലോണം ഞാനൊന്ന് മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. 15 മിനിറ്റോളം ആയി. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഞാൻ ഓയിൽ ചേർത്ത് കൊടുക്കുന്നു. ചെയ്ത് കൊടുക്കാം. ഇതിട്ട് കൊടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. എന്നിട്ടത് ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് നമുക്കത് മീഡിയം ഫ്ലെയിമിലാക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കണം. ഉടനെ ഇളക്കുകയും ചെയ്യരുത്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഞാനിത് വെച്ച് ഇങ്ങനെ കോരിയെടുക്കാം. അപ്പോൾ എണ്ണ ഒട്ടും പാത്രത്തിലാവത്തില്ല. എണ്ണ തോത്തി ഇങ്ങെടുക്കാൻ പറ്റും. ചേട്ടനിങ്ങനെ ഇത് ഇഷ്ടമാണോ ചില്ലി ചിക്കന്?
ആ, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. മോക്കിഷ്ടമാണ്. മോള് വന്നിട്ടുണ്ടല്ലോ, അപ്പം അവള് കഴിച്ചോളും. അടുത്തതിട്ട് കൊടുക്കാം. കൈ തെറിക്കുന്നോ? ഞാൻ പതുക്കെയല്ലേ ഇട്ട് കൊടുക്കുന്നത്. കൈയൊന്നും പൊള്ളിക്കരുത്.
നമുക്കിത് തിരിച്ചിടാം. എല്ലാം അങ്ങനെ അങ്ങ് തിരിച്ചിട്ട് കൊടുത്ത് അത് ആ സൈഡൂടെ ഒന്ന് മൂക്കുമ്പോൾ നമുക്കിങ്ങനെ കോരിയെടുക്കാം. ക്രിസ്മസ് ആയി, എല്ലായിടവും കരോളുകാരൊക്കെ ഇറങ്ങി. വൈകിട്ടത്തെ ഫുഡാണേ. ചപ്പാത്തി ഇരിപ്പുണ്ട്. ധൃതി വെച്ച് ഉണ്ടാക്കുക വൈകിട്ടത്തേക്ക്. അല്ലെങ്കിൽ പിന്നെ കരോളുകാർ വരുമ്പോഴേ അതൊന്നും കാണാനും ഒന്നും പറ്റത്തില്ല. ഇനി നമുക്കിതിഞ്ഞ് കോരിയെടുക്കാം. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യവും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇത് ലാസ്റ്റ് കൂടായ കഴിഞ്ഞു. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങ് ചില്ലി ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങും. ഇത് ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ എപ്പോഴും ഈ ഫസ്റ്റ് ബാച്ചും ലാസ്റ്റ് ബാച്ചും ഒക്കെയാണ് ഓർമ്മ, എപ്പോഴും പഠിപ്പിക്കുന്ന ഓർമ്മയാണ്. എന്തായാലും നമുക്കിതൂടെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം അടുത്ത പരിപാടി. വിശപ്പ് ആയി. ചേട്ടനും വിശക്കുന്നെന്ന് തോന്നുന്നു. ലാസ്റ്റ് ബാച്ചും പാസ്സായിട്ടുണ്ട്. നമുക്കിനി റെഡിയാക്കി എടുക്കാം. ഇനി അവരെ നമുക്ക് ഇതിലേക്കങ്ങ് പറക്കിയിടാം. വറുത്തതിൻ്റെ ബാക്കി എണ്ണയാണിത്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ചെയ്യരുത്. ഇത് ഒരു സ്പൂണ് വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ചൈനീസ് എല്ലാം ചെയ്യുന്നത്. ഒരു സ്പൂണ് ഇഞ്ചിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്കൊരു 3 പച്ചമുളക് അരിഞ്ഞു വെച്ചതുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ. ഒരുപാടങ്ങ് മൂക്കണ്ട, ഒന്ന് വാടിയാൽ മതി. 4 സവാള കട്ട് ചെയ്ത് സ്പ്ലിറ്റ് ഒനിയൻ ആക്കിയതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് സ്പ്ലിറ്റ് ഒനിയൻ എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഞാൻ ഇപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അരമുറി വീതം 2 സൈസ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1.5 സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് മസാലപ്പൊടി, അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്കൊരു 2 സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്ത് 2 സ്പൂണ് ചില്ലി സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് 1 സ്പൂണ് സോയാ സോസ് കൂടെ ചേർത്ത് കൊടുത്തു. നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതിലേക്ക് 1 സ്പൂണ് ഗ്രീൻ ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുത്തു. തലപ്പൊടികളും സോസും എല്ലാം കൂടെ ഒന്ന് യോജിക്കണം. ഇച്ചിരി ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത് ഞാൻ. ഇതൊന്ന് നല്ലോണം യോജിക്കാൻ വേണ്ടി ഞാൻ അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. സോസ് എടുത്ത പാത്രത്തിലാണ് വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പം കുറച്ച് വെള്ളവും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. നല്ലോണം യോജിപ്പിക്കാം. ഇതിലേക്ക് 1 സ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതൂടെ ചേർത്ത് കൊടുക്കാം.
അടച്ച് വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് സ്പ്രിങ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ വളർത്തിയെടുത്തതാണ്. എൻ്റെ വളർത്തിയെടുത്ത ഉള്ളിയുടെ തണ്ടാണ്. ചൈനീസിനെല്ലാം വേണം ഇത് ഉള്ളിത്തണ്ട്, സ്പ്രിങ് ഒനിയൻ. എൻ്റെ വെള്ളയും പച്ചയൊക്കെ എല്ലാ ചൈനീസ് ഫുഡിലും വേണം. ഞാൻ ഇച്ചിരി മല്ലിയിലയും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണേ. ഇത് ഓപ്ഷണലാണേ. നമുക്കിത് അടച്ചു വെക്കാം. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുകയാണേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വൈകിട്ട് ചപ്പാത്തിയുണ്ട്, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാനിത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കിയത്. ഗ്രേവി വേണ്ടവർക്ക് അല്പം ഗ്രേവി കൂട്ടി എടുത്താൽ മതി. നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ നമുക്ക് ചൂടോടെ കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻ്റ് ഇടണം.